ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവ വിരചിതമായ ഇന്ദ്രിയവൈരാഗ്യം എന്ന 10 പദ്യങ്ങൾ മാത്രമടങ്ങുന്ന ശിവസ്തോത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ച Namadhevavrundhom എന്ന ഓൺലൈൻ ഗ്രൂപ്പിലൂടെ നിങ്ങളിലെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ 7-ാമത്തെ പദ്യത്തെക്കുറിച്ചുള്ള ചർച്ച ഇന്ന് നാം ആരംഭിക്കുന്നു. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അവയുടെ വിഷയങ്ങളും മനസ്സും ബുദ്ധിയും ചിത്തവും അഹങ്കാരവും അന്തഃകരണവുമെല്ലാം കൂടി ചേർന്ന് ഒരു സാധകന് വരുത്തിവയ്ക്കുന്ന ബുദ്ധിമുട്ടുകൾ, ദുഃഖം, പ്രശ്നങ്ങൾ, അതേക്കുറിച്ച് സാധകൻ മംഗളദായകനായ ശിവപെരുമാനോട് പ്രാർത്ഥിക്കുകയാണ്. അതിനെ ഒന്ന് അകറ്റിത്തരണേ, ഈ ബുദ്ധിമുട്ടുകളെ ഒന്ന് അകറ്റി ബ്രഹ്മവിദ്യയുമായി പടവുകൾ താണ്ടിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധകൻ്റെ ആഗ്രഹം സഫലീകരിച്ച് വിജയത്തിലെത്തിക്കണം. ആത്യന്തികമായ ലക്ഷ്യത്തിലെത്തിക്കുന്നതിന് ഭഗവാനെ നിൻ്റെ അനുഗ്രഹം വേണം. പ്രശ്നങ്ങൾ പലതാണ്. ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് പറയുന്ന 5 എണ്ണവും കർമ്മേന്ദ്രിയങ്ങളെന്ന് പറയുന്ന 5 എണ്ണങ്ങളും അവിടെ വിഷയങ്ങളും അത് തമ്മിലുള്ള ഇൻ്ററാക്ഷനുമൊക്കെ മൂലം സാധകൻ്റെ വഴിയിൽ ധാരാളം പ്രതിബന്ധങ്ങൾ വരുന്നുണ്ട്. ഒത്തിരി ദുഃഖ അവസ്ഥകളുണ്ടാകുന്നുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഭഗവാനോട് ആവലാതിപ്പെടുകയും, അതായത് ചെവി മുതൽ ഇങ്ങോട്ട് ഘ്രാണേന്ദ്രിയം വരെ ഉള്ള ഇന്ദ്രിയങ്ങളുടെ കാര്യങ്ങൾ, 5 ഇന്ദ്രിയങ്ങളുടെ ജ്ഞാനേന്ദ്രിയങ്ങളുടെ കാര്യങ്ങളാണ് ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തത് 6 പദ്യത്തിലൂടെ, ആദ്യത്തെ 6 പദ്യങ്ങളിലൂടെ. ഈ 6 പദ്യങ്ങളിലും ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും തമ്മിലുള്ള ഇൻ്ററാക്ഷൻ വഴി ഒരു സാധകന് വന്നു ചേരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഭഗവാനോട് ശരിക്കും പറഞ്ഞാൽ ആവലാതിപ്പെടുകയാണ് പ്രാർത്ഥനയുടെ രൂപത്തിൽ. എന്തുകൊണ്ടെന്നാൽ ബ്രഹ്മവിദ്യയുടെ എല്ലാ ചുവടുകളും എല്ലാ പടികളും എല്ലാ നിഷ്ഠകളും വളരെ കൃതകൃത്യതയോടെ പാലിക്കുന്ന ഒരു സാധകന് പോലും ആത്യന്തിക ലക്ഷ്യമായ അറിവിലെത്തിച്ചേരുക, ജ്ഞാനത്തിലെത്തി പരമമായ അറിവിലെത്തുക, അല്ലെങ്കിൽ ജ്ഞാനിയാകുക, അല്ലെങ്കിൽ ബ്രഹ്മവിദ്യയുടെ പടികളെല്ലാം താണ്ടി വിജയകരമായി ആത്മജ്ഞാനിയുടെ തലത്തിലെത്തുക എന്നുള്ള ആത്യന്തികമായ ആ ലക്ഷ്യം നേടിയെടുക്കുന്നതിന് ഇതെല്ലാം വളരെ കൃതകൃത്യതയോടെ പാലിച്ചു പോയാലും, ബ്രഹ്മവിദ്യയുടെ എല്ലാ സ്റ്റെപ്പുകളും കൃത്യമായി പാലിച്ചു പോയാലും അത് വിജയിച്ചു കൊള്ളണമെന്നൊരു നിർബന്ധവുമില്ല. അതിന് മറ്റൊരു തലം കൂടി നാം വിജയകരമായി കടന്നു പോകണം. അതിന് വേണ്ടതെന്താണ്? നമുക്ക് വേണ്ടത് ഈ ബ്രഹ്മവിദ്യയുടെ വിവിധങ്ങളായ സാധനാനുഷ്ഠാനങ്ങളും വിധികളുമൊക്കെ പുറത്ത് നമുക്ക് വേണ്ടത് ഭഗവാന്റെ അനുഗ്രഹം കൂടി ഉണ്ടായിരിക്കണം. ഭഗവാന്റെ അനുഗ്രഹമില്ലെങ്കിൽ ഇതൊക്കെ എത്ര നമ്മൾ തത്രപ്പെട്ടാലും വിജയിക്കണമെന്ന് നിർബന്ധമില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് സാധകൻ തൻ്റെ പ്രശ്നങ്ങൾ ഭഗവാന്റെ മുമ്പിൽ ഒന്നൊന്നായി അവതരിപ്പിച്ചു. ചെവിയെക്കുറിച്ച് പറഞ്ഞു, ചെവിക്കൊരാതങ്കമില്ല എന്ന് പറഞ്ഞു, അടിയനുണ്ട് ദീർഘശംഭു എന്ന് പറഞ്ഞു, കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ലെന്ന് പറഞ്ഞു, അതൊന്ന് മാറ്റിത്തരണമെന്നാവശ്യപ്പെട്ടു. ത്വക്കിന് ദുഃഖം ഒരു നേരവുമില്ലെന്ന് പറഞ്ഞു, അത് മാറ്റിയെടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ തണ്ണീരും അന്നവും അറിഞ്ഞു തരുന്ന നിന്മൈ. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് മുമ്പോട്ട് വന്ന് നാവെന്നെഴുന്ന നരകക്കടലിനെ കുറിച്ച് പറഞ്ഞു. ഒരു രസനേന്ദ്രിയം എന്നുള്ള തരത്തിൽ നാവ് സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ട്, അതേക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ രസനേന്ദ്രിയം, നാവ്, നാക്ക് നമ്മൾ പറഞ്ഞു. നാക്ക് ഇന്ദ്രിയങ്ങളിൽ, അഞ്ചിന്ദ്രിയങ്ങളിൽ ഡബിൾ റോളിലുള്ള ഒരേ അഞ്ചും അഞ്ചും 10 ജ്ഞാനേന്ദ്രിയം കർമ്മേന്ദ്രിയവും കൂടെ കൂടെയുള്ള 10 ഇന്ദ്രിയങ്ങളിൽ ഡബിൾ റോളിലുള്ളത് ഈ ഒരെണ്ണേ ഉള്ളൂ, നാക്ക്. ആ നാക്കിന് രസനേന്ദ്രിയം എന്നുള്ള തരത്തിലും വാഗീന്ദ്രിയം എന്നുള്ള തരത്തിലും വാക്കിൻ്റെ അധിഷ്ഠാനം എന്നുള്ള തരത്തിലും രണ്ട് തരത്തിലുള്ള രണ്ട് പ്രധാന വർക്ക് കൊടുത്തിട്ട് ഭഗവാൻ ഒരു നാക്ക് മാത്രമേ നമുക്ക് വെച്ച് തന്നുള്ളൂ. അത് ബോധപൂർവമായിരുന്നു അതെയോ അതൊരു ഒരു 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 നോട്ടക്കുറവായി ആണോ ഭഗവാന്റെ ഭാഗത്ത് എന്നൊക്കെ നമ്മളിങ്ങനെ തമാശൻ്റെ രൂപത്തിൽ പലതും പരിചിന്തനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ നമ്മൾ രസനേന്ദ്രിയവും കടന്ന് നാവിന്നെഴുന്ന നരകക്കടലിനെക്കുറിച്ച് ചർച്ച ചെയ്ത് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ഘ്രാണേന്ദ്രിയവും കടന്ന് മൂക്ക് പാരിൽ കിടന്ന് അലയുമെൻ പരിതാപമെല്ലാം എന്ന് പറയുന്ന ആറാമത്തെ പദ്യത്തിൽ ഘ്രാണേന്ദ്രിയത്തെക്കുറിച്ച് സംസാരിച്ചു. അവിടെ എല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണേ ഉണ്ടാകണേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ശംഭുവിനോട്, ശംഭുവിൽ അർപ്പിതമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണിത്. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന ഏഴാമത്തെ പദ്യത്തിലാണ്. അവിടെയും നാവാണ്. അഞ്ചാമത്തെ പദ്യത്തിൽ വന്ന നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്ന് ജീവൻ തളർന്നു ശിവമേ കര ചേർത്തിടണം എന്നുള്ള പ്രാർത്ഥന. ആ നാവ് തന്നെയാണ് ഇവിടെയും വിഷയം. കാരണം നമ്മൾ പറഞ്ഞു നാവ് ഡബിൾ റോളിലാണ്. ആ രണ്ടാമത്തെ റോളിൽ ജ്ഞാനേന്ദ്രിയം എന്നുള്ള തലത്തിൽ അത് രസനേന്ദ്രിയമാണ്, രസമറിയുന്ന ഇന്ദ്രിയമാണ്, രുചി അറിയുന്ന ഇന്ദ്രിയമാണ്. ഇവിടെ ഇനി ഏഴാമത്തെ പദ്യത്തിൽ വരുമ്പോൾ അത് കർമ്മേന്ദ്രിയം എന്നുള്ള തലത്തിൽ അത് വാക്കിൻ്റെ അധിഷ്ഠാനമാണ്, അതായത് വാഗീന്ദ്രിയമാണ്. രസനേന്ദ്രിയവും വാഗീന്ദ്രിയവുമായി പ്രവർത്തിക്കുന്നത് ഒരേ നാക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് തമാശയായിട്ടാണെങ്കിലും ഡബിൾ റോളിലാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിഗണിക്കുന്ന പദ്യം നാവിന്നു നിന്റെ തിരുനാമമെടുത്തുരച്ച് മേവുന്നതിനെഴുതിലൊന്നരുളിടണേ നീ. നാവിന്നു നിന്റെ തിരുനാമമെടുത്തുരച്ച് മേവുന്നതിനെഴുതിലൊന്നരുളിടണേ നീ. ജീവൻ വിടുമ്പോഴതിൽ നിന്നു തെളിഞ്ഞിടും പിൻ നാവിന്നു ഭൂഷണമതിന്നി അതെന്നി നമുക്കു വേണ്ട. നാവിന്നു നിന്റെ തിരുനാമമെടുത്തുരച്ച്. ഇവിടെ വാഗീന്ദ്രിയം എന്നുള്ള തലത്തിൽ നാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഭഗവാനോട് അപേക്ഷാരൂപത്തിൽ പ്രാർത്ഥനാരൂപത്തിൽ ചിലതെല്ലാം സാധകൻ പറഞ്ഞു വയ്ക്കുകയാണ്. നേരത്തെ നമ്മളോട് രസനേന്ദ്രിയം എന്നുള്ള തരത്തിൽ പറഞ്ഞപ്പോൾ നാവിന്നെഴുന്ന നരകക്കടലെന്ന് വിശേഷിപ്പിച്ചു. അതേക്കുറിച്ച് നമ്മൾ കൂടുതൽ സമയം ചർച്ച ചെയ്യുകയുണ്ടായി. എന്തായി നരകക്കടലെന്ന് പറയാൻ കാരണം? പല പല വഴിക്കും നമ്മൾ ചിന്തിച്ചു പോയി ഇല്ലേ? അതൊക്കെ ഒന്ന് ഓർക്കുക. നാവിന്ന് നിൻ്റെ തിരുനാമം എടുത്തുരച്ച് മേവുന്നതിനെളുതിലൊന്നരുളിയിടണേ നീ. ഇത് പറയുമ്പോൾ ഈ രണ്ട് വരിയിൽ നമ്മുടെ ഭാഗ്യത്തിന് അറിയാൻ വയ്യാത്ത കാര്യമൊന്നും തന്നെയില്ല. ആകെ ഒരു വാക്കേ ഉള്ള സാധാരണമായിട്ടുള്ളത് എഴുതിൽ. ബാക്കിയെല്ലാം അറിയാം. നാവിന്നു നിൻ്റെ തിരുനാമം എടുത്തുരച്ച് മേവുന്നതിന് എഴുതിലൊന്നരുളിയിടണേ നീ എന്നാണ് പറയുന്നത്. ആ ഒരു വാക്കൊഴിച്ച് ബാക്കിയെല്ലാം നമുക്കെല്ലാം അറിയുന്ന വാക്കുകളുമാണ്. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്ന് ഏകദേശം നമുക്ക് ആ ഒറ്റ വായന കൊണ്ട് തന്നെ മനസ്സിലാകുകയും ചെയ്യും. അങ്ങനെ സരളമായൊരു പദ്യമാണിത് താരതമ്യേന. നാവിന്ന് നിൻ്റെ തിരുനാമമെടുത്തുരച്ച്, വാക്കിൻ്റെ ഉറവിടമായ നാക്കിനെക്കുറിച്ചാണ് പറയുന്നത്. നാവിന്ന് നിൻ്റെ തിരുനാമമെടുത്തുരയ്ക്കണം. അപ്പം ഇതുവരെ ഇവിടെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതുവരെ ഇന്ദ്രിയങ്ങൾ സൃഷ്ടിക്കുന്ന ഊരാക്കുടുക്കുകളെക്കുറിച്ച് ഭഗവാനോട് ആവലാതിയുടെ രൂപത്തിൽ പ്രാർത്ഥനയുടെ രൂപത്തിൽ സാധകൻ പറഞ്ഞു വന്നു ഇതുവരെ. ഇവിടെ വരുമ്പോൾ സാധകൻ ഇതിന് ഒരു പരിഹാരം നിർദ്ദേശിക്കുകയാണ്. സാധകൻ്റെ ഭാഗത്തുനിന്ന് ഒരു പരിഹാരം മുന്നോട്ട് വയ്ക്കുന്നുണ്ട് ഇവിടെ. അത് കാണാതെ പോകരുത് നമ്മൾ. നാവിന്ന് നിൻ്റെ തിരുനാമം എടുത്തുരച്ചു മേവുന്നതിനൊന്ന് എന്നതിൻ എഴുതിലൊന്നരുളിയിടണേ നീ എന്ന് പറയുമ്പോൾ, എഴുതിൽ എന്ന് പറഞ്ഞാൽ എളുപ്പം.
അരുളുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അരുളപ്പാടുകളാണ്. ഭഗവാൻ അങ്ങനെ അരുളുക, കൽപ്പിക്കുക, വരം തരിക എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ആശയം, അങ്ങനെ ചെയ്യുന്നത് ഭഗവാനെ സംബന്ധിച്ച് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. എളുതിലൊന്നരുളണം, നിനക്കിത് എളുപ്പമെന്ന് പറ്റും. അങ്ങനെ എളുപ്പമെന്ന് പറ്റുന്നത് ഭഗവാന്റെ തലത്തിലാണ്. അങ്ങനെ ഭഗവാനെ എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ സാധകനെ സംബന്ധിച്ച്, ഭക്തനെ സംബന്ധിച്ച് അത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറുമില്ലേ? എളുതിലൊന്നരുളിയിടണേ നീ, നാവിന്ന് നിന്റെ തിരുനാമം എടുത്തുരയ്ക്കണം. ഇതുവരെ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുന്ന കാര്യം പറഞ്ഞു വന്ന് 5 ജ്ഞാനേന്ദ്രിയങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഭഗവാന്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് ഭഗവാൻ ഇവിടെ പറയുകയാണ് നാവ് നരകക്കടലാണെന്നും പറഞ്ഞു കഴിഞ്ഞു. ആ നരകക്കടലിൻ്റെ ഒരു ഭാഗം രസനേന്ദ്രിയമായിട്ട് നരകക്കടലാകുമ്പോൾ ഇവിടെ നാവ് വാഗീന്ദ്രിയമായിട്ട്, വാക്കിൻ്റെ ഉറവിടമായിട്ട്, സംസാരത്തിൻ്റെ ഉറവിടമായിട്ട്, ഭാഷയുടെ ഉറവിടമൊക്കെ ആയിട്ട് നിലനിൽക്കുകയാണ്. ആ നാവിൽ സദാ നിൻ്റെ നാമം എടുത്തുരച്ച് മേവുന്നതിന്, കഴിഞ്ഞുകൂടുന്നതിന്, ജീവിക്കുന്നതിന് എന്നെ അനുവദിക്കണം. മേവുന്നതിന് ഒന്നരുളീട് ശംഭോ, നിൻ്റെ തിരുനാമം എൻ്റെ നാവിൽ എപ്പോഴും എടുത്ത് നാമം എടുത്തുരയ്ക്കാൻ, എപ്പോഴും അത് ജപിച്ചുകൊണ്ട് നടക്കുക. ഭഗവാന്റെ നാമം നമ്മൾ പറഞ്ഞു പറഞ്ഞു എന്നല്ലല്ലോ പറയുക, നാമം ജപിക്കുകയാണല്ലേ, ജപമാണ്. അങ്ങനെ ജപിക്കുന്നതിന് എളുപ്പത്തിൽ ഭഗവാനെ നിനക്ക് എളുപ്പത്തിൽ കഴിയുന്നൊരു കാര്യം ഞാൻ ആവശ്യപ്പെടുകയാണ്. മേവുന്നതിന് എളുതിൽ ഒന്ന് അരുളേണമേ നീ, നീയൊന്ന് എന്നെ അനുഗ്രഹിച്ചാലും നിൻ്റെ തിരുനാമം എൻ്റെ നാക്കിൽ എപ്പോഴും വരാൻ. വാഗീന്ദ്രിയമാണ് അവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. വാക്കുകളുടെ അധിഷ്ഠാനമായിരിക്കുന്ന നാക്ക്, അതിൽ നിൻ്റെ തിരുനാമം വന്നു ചേരണം. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നാണ് പിന്നത്തെ രണ്ട് ലൈൻ പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഇത് പറയുമ്പോൾ ഇവിടെ ഒരു പ്രത്യേക കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതുവരെ നമ്മൾ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു, ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറയുന്നത് അഥവാ ഇന്ദ്രിയ വൈരാഗ്യം എന്ന് പറയുന്നത് നേടിയെടുക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ 5 5 10 ഉണ്ട്. ഈ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ, സാധാരണഗതിയിലുള്ള പ്രവർത്തനങ്ങളെ നിരോധിച്ചുകൊണ്ടല്ല, തടഞ്ഞുകൊണ്ടല്ല, തടസ്സപ്പെടുത്തിക്കൊണ്ടല്ല, ഇന്ദ്രിയങ്ങളെ നിഷ്പ്രഭമാക്കിക്കൊണ്ടല്ല ഇന്ദ്രിയ നിഗ്രഹം നേടേണ്ടത്, ഇന്ദ്രിയ വൈരാഗ്യം നേടേണ്ടത്. അത് പറഞ്ഞു വന്നപ്പോൾ നമ്മൾ പറഞ്ഞു, കണ്ണിനെ വേണമെങ്കിൽ നല്ലൊരു തുണി കൊണ്ട് മറച്ച് കെട്ടിവെക്കാം, ഇന്ദ്രിയ നിഗ്രഹം. കാതിനെ വേണമെങ്കിൽ പഞ്ഞി തിരികെ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ ഇന്ദ്രിയത്തെ, ഒരു പക്ഷേ ത്വക്കിന് ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും നമുക്ക് വളരെ എളുപ്പം നിർവീര്യമാക്കാൻ പറ്റും. പക്ഷേ അങ്ങനെയൊക്കെ പോയാൽ അത് മനോരോഗത്തിനിടയാകുന്നു. അത് വളരെ അസാധാരണമായൊരു സ്റ്റെപ്പാണ്. അത് റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്നുമാണ് മനഃശാസ്ത്രജ്ഞർ പറയുന്നത്. പിന്നെ ഇന്ദ്രിയ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഇവരെ എങ്ങനെ നിയന്ത്രിക്കും? നമ്മളത് പറഞ്ഞു വന്നപ്പോൾ നിങ്ങൾ ഓർക്കണം, ഗാന്ധാരി ദേവിയുടെ, മഹാഭാരതത്തിലെ ഗാന്ധാരി ദേവിയുടെ ധൃതരാഷ്ട്ര അദ്ദേഹത്തിൻ്റെ ഭാര്യാപദത്തിൻ്റെ നിഷ്ഠ നമ്മൾ ചർച്ച ചെയ്യുണ്ടായി. കണ്ണും കെട്ടി ഗാന്ധാരി ദേവി നടന്നത്. അങ്ങനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് ബോധപൂർവം ബലമായി അകറ്റിക്കൊണ്ടല്ല ഇന്ദ്രിയ നിഗ്രഹം, ഇന്ദ്രിയ വൈരാഗ്യം സാധിക്കേണ്ടത് എന്ന് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ എങ്ങനെ വേണം? ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളുമായുള്ള ചേർന്ന് നിൽക്കാനുള്ള ആ വാസന അത് അഭേദ്യമാണത് മാറ്റാൻ പറ്റത്തില്ല. അത് അവർക്ക് സഹജമാണ്, അതെപ്പോഴുമുള്ളതാണ്, വളരെ ശക്തവുമാണ്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങൾ വർക്കിംഗ് കണ്ടീഷനിലാണെങ്കിൽ ആ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളുമായിട്ട് സദാ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ അവയെ ബോധപൂർവം മറയ്ക്കാൻ ശ്രമിക്കുന്നത് മറ്റ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അത് നല്ലതല്ല, ഒരു കാരണവശാലും പാടുള്ളതല്ല എന്നും പറയുന്നു. അവയെ കണ്ണ് കെട്ടി വയ്ക്കുകയോ ചെവി പഞ്ഞു തിരികെയോ ഒക്കെ ചെയ്യുന്ന പണികളൊന്നും നല്ലതല്ല. പിന്നെ ഇന്ദ്രിയങ്ങളെ ശാസ്ത്രം അംഗീകരിക്കുന്ന ഒരു വഴിയുണ്ട്. ഇന്ദ്രിയ നിഗ്രഹം, ഇന്ദ്രിയ വൈരാഗ്യത്തിന് നാം സ്വീകരിക്കേണ്ട ഒരു മാർഗം, ഏറ്റവും സുഗമമായതും ഏറ്റവും നല്ലതുമായ ഒരു മാർഗം പറയുന്നത്, ഇന്ദ്രിയങ്ങൾക്ക് ഈ അവയുടെ വിഷയങ്ങളുടെ സ്ഥാനത്ത് ഉന്മുഖമായിരിക്കുവാൻ, അതിൽ ചേർന്നിരിക്കുവാൻ പറ്റിയ മറ്റെന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റീവ് കണ്ടുപിടിക്കുക. ഒരു ഓൾട്ടർനേറ്റീവ് കണ്ടുപിടിച്ച് അതിലേക്ക് അവയെ ആകർഷിച്ച് നിർത്തിയാൽ ഇന്ദ്രിയങ്ങൾ നമ്മെ കൂടുതൽ ശല്യം ചെയ്യാതെ അതിലഭിരമിച്ച് കഴിഞ്ഞുള്ളൂ. അവയ്ക്കൊരു വിഷയമായിട്ട് ചേർന്നിരുന്നേ പറ്റൂ. അതിൽ നിന്ന് വേർപെടുത്തി ഇന്ദ്രിയങ്ങളെ നിലനിർത്താൻ ശ്രമിച്ചാൽ അത് കുഴപ്പത്തിൽ ചെന്ന് കലാശിക്കും. അതുകൊണ്ട് ചെയ്യേണ്ടത് അവയെ ബോധപൂർവം വിഷയങ്ങളിൽ നിന്ന് അകറ്റുന്നതിന് പകരം നിലവിലുള്ള പ്രപഞ്ചത്തിൽ കാണുന്ന ഇവരുടെ സാധാരണ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളിൽ പ്രാപഞ്ചികമായ ഈ കാര്യങ്ങളിൽ നിന്ന് മാറ്റി മറ്റെന്തെങ്കിലും സ്ഥായിയായ ഒരെണ്ണത്തിലേക്ക് അവയുടെ ശ്രദ്ധയെ ആകർഷിച്ച് കൊണ്ടുപോകാൻ പറ്റണം.
അതിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റണം. അതിന് സാധകൻ ഇവിടെ ഭഗവാനോടൊരു മാർഗം അങ്ങോട്ട് കയറി പറയുകയാണ് ഇവിടെ. അത് നിങ്ങൾ ഈ രണ്ട് വരിക്കിടയിലൂടെ വായിച്ചാൽ മനസ്സിലാകും. എൻ്റെ ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ കറങ്ങി നടന്ന് എനിക്ക് ഒത്തിരി പ്രശ്നമുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, നാവിന്ന് നിൻ്റെ തിരുനാമം എടുത്തുരയ്ക്കണം. കണ്ടേ, അതും ഇതും. ഈ നാവിൻ്റെ പണി എന്താണ് ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്? ഇതുവരെ നാം ചെയ്തുകൊണ്ടിരുന്നത് ഈ രുചിയുടെ പുറകെ ഓടാൻ നാവ്, നമ്മെ ഓടിക്കുകയാണ് നാവ്. മറുവശത്ത് നാം എന്താ ചെയ്തേ? പള്ള് പറയാനാണ് ഈ നാക്കുകൊണ്ട് വാഗീന്ദ്രിയം എന്നുള്ള തലത്തിൽ പലപ്പോഴും നാക്കിനെ നമ്മൾ ഉപയോഗിക്കുന്നത്. ആ രണ്ട് തലത്തിലുള്ള ഇതിൻ്റെ ഉപയോഗത്തെ തടയുന്നതിന് ഒരു വഴി എന്ന പോലെ, വഴിയായിട്ടല്ലെങ്കിലും അങ്ങനെയാണ് ഈ സജഷൻ വന്നു ചേരുന്നത്. എന്താണെന്ന് വെച്ചാൽ നിൻ്റെ തിരുനാമം എൻ്റെ നാവിൽ കളിയാടണം. എന്താണ് ശംഭുവിൻ്റെ തിരുനാമം? ഓം നമഃ ശിവായ, അല്ലേ? ഇതിൻ്റെ ശേഷം നമ്മൾ അടുത്ത ഭാഗത്ത് പറയും. നന്ദി, നമസ്കാരം.